അല്ല, ഇവിടെ നിന്ന് നമുക്കിപ്പോൾ ആ പീസ് ഇളക്കിയെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കവറുകളും ബാക്കി വേസ്റ്റും ചേർന്നിട്ട് ഒരു ബെഡ് ഫോം ആയിട്ടുണ്ട്. അത് തമ്മിൽ സ്ട്രോങ് ഒരു ബോണ്ടിങ് ആണ്. നമ്മൾ ഓരോ പീസായിട്ട് വലിച്ചിട്ട് പോലും അത് ഇളകി വരാത്തൊരവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അത് ആ ഇനി ചെയ്യണമെങ്കിൽ അത് വള ഓരോ പീസായിട്ട് എങ്ങനെയെങ്കിലും ഇളക്കി മാറ്റുന്നതിനുള്ളൊരു ഓപ്ഷൻ നോക്കിയാലേ പറ്റുള്ളൂ.
അത് വളരെ പെട്ടെന്ന്
ഇത് പെട്ടെന്നൊന്നും നടക്കുന്ന ഒരു സംവിധാനമല്ല. കാര്യം നമ്മളൊരു ചെറിയൊരു പീസ് വലിച്ചെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് പോലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു കവർ പോലും ഇളകി വരുന്ന കണ്ടീഷനിലല്ല. അല്ല, ആ വേസ്റ്റ് ഫുള്ള് ബ്ലോക്ക്, ഇത് സോളിഡ് ബ്ലോക്കാണ്. ഒന്നര ഒന്നര മീറ്ററോളം ഹൈറ്റുള്ള ഒരു ബ്ലോക്കായിട്ടാണ് ഇരിക്കുന്നത്. അത് വലിച്ചിട്ടൊന്നും വരാത്തതാ.
കാലാകാലങ്ങളായിട്ട് ഇതിനു വേണ്ടി നമ്മുടെ റോക്ക് ഫൗണ്ടേഷൻ പുതിയൊരു
അതിനോടല്ല ചെളിയൂടെ ചേർന്നിട്ട് അത് വെള്ളം പോലും സെറ്റായ അവസ്ഥയിലാണ്.
അതൊരു സെറ്റായ അവസ്ഥയിലാണ്.
നമ്മൾ വെള്ളം അടിച്ചിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, വെള്ളം അതിനകത്തോട്ട് കയറുന്നില്ല. ഈ ബ്രാഞ്ചിൻ്റെ പവറിൽ ഫുൾ പവറിൽ അടിച്ചിട്ട് പോലും അത് ഉള്ളിലോട്ട് കയറുന്നില്ല.
അപ്പോൾ ഈ പ്രക്രിയ ഏഹ്, സാധ്യമല്ല. അതുകൊണ്ട് നീക്കാൻ
ഈ പ്രക്രിയ കൊണ്ട് വെള്ളം അടിച്ച് അതിനെ ഇളക്കി പിരിച്ചുവിടാന്നുള്ളത് നീണ്ടുപോകും.
സാധ്യമാണ്, പക്ഷേ നീണ്ടുപോകും.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, കുറേച്ചേ വരുന്നുള്ളൂ കവർ, അങ്ങനെ വരുന്നുള്ളൂ.
നമുക്ക് സ്ലോ ആൻഡ് സ്റ്റഡിയിൽ നടക്കും.
നമ്മൾ ഇത്രയും പ്രഷറിൽ അടിച്ചിട്ടും ഇത്രേ വരുന്നുള്ളൂ.
ഇനി അപ്പുറത്തെ പ്രഷർ കൊടുക്കുന്നുണ്ടോ നമ്മൾ? അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
ഇപ്പോൾ ബാക്ക് വാഷ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്.
അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ബാക്ക് വാഷ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലോട്ട് എത്തുന്നു. അതവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബൾക്ക് എമൗണ്ട് കെട്ടി നിർത്തിയിട്ട്
വെള്ളം ബൾക്കായിട്ട് വിടാൻ
ബൾക്കായിട്ട് ടാങ്കിൽ വെള്ളം വെച്ചിട്ട് ഒരുമിച്ച് അത്രയും
ഒരുമിച്ച് അത്രയും ലിറ്റർ വെള്ളം ഒരുമിച്ച് വിടും, അതിനെ തുറന്നു വിടും.
അണയിട്ടിട്ട് അണ തുറന്നു വിടും.
അപ്പോൾ ഇത് പ്രഷർ അത്രയും ഹെവി ഏരിയയിലുള്ള വെള്ളം എന്ത് ചെയ്യും, ഒരുമിച്ച് വരും.
അല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് സാധ്യമാണോ ഇതുപോലെ ഈ ബ്ലോക്കായിട്ട്?
ചിലപ്പോൾ ഇളകി വരാം, ചിലപ്പോൾ ഇളകി വരാം.
ആ ബോഡി ഒന്ന് പൊങ്ങി കിട്ടിയാൽ ചിലപ്പോൾ ഇങ്ങ് വരും.
കാര്യം ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോൾ ബോഡിക്ക് ഒരു ചെറിയൊരു മൂവിങ് ഉണ്ടായിരിക്കും.
എന്തായാലും ബോഡി ഉയർന്ന് മൂവ് ചെയ്യേണ്ട ടൈമായി.
അപ്പോൾ അത് തള്ളിക്കൊണ്ട് വരാനുള്ള സാധ്യത ഇല്ലാതില്ല. ഇത് അടിയിൽ അടിയിൽ തടിങ്ങി നിൽക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ കൂടെ എന്ത് ചെയ്യാം, അതിങ്ങ് പോരാ.
ബോഡി പൊങ്ങും. ബോഡി മൊത്തം വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുപോകും.
അടുത്ത ഏക മാർഗം അതേ ഉള്ളൂ.
ഇളകി നിൽക്കും, ഇളകി നിൽക്കും.
ഏക മാർഗം അടുത്ത
ഓരോ ഇതായിട്ട് പരീക്ഷിച്ചേ പറ്റും. ഇതിനകത്തോട്ട് കയറിയാൽ അതിൻ്റെ ഭീകരത മനസ്സിലാവും. നമ്മൾ ഈ വെളിയിൽ നിന്ന് കാണുന്നതല്ല.
കുപ്പിയുണ്ട്, കുപ്പിയുണ്ട്, വെള്ളമുണ്ട്,
ഇപ്പൊ ഈ വെള്ളം പമ്പിന്റെ അത് എന്തായാലും
വർഷങ്ങളായി
തുണിയുണ്ട്,
തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ,
ഏ
കെട്ടിക്കിടക്കുന്നതിന്റെ പ്രശ്നമായിരിക്കും അല്ലേ?
തുടരുകയല്ലേ എന്തായാലും?
തടിയുണ്ട്.
ഇതിപ്പോൾ ഇപ്പോൾ വെള്ളം അടിക്കുന്നതല്ല, അവർ വെള്ളം അവിടെ കെട്ടി നിർത്തുന്ന പരിപാടി നടക്കുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ നമ്മൾ സാർ സാർ
ഒരു മണിക്കൂറിനുള്ളിൽ അത് ഇവിടെ എത്തും എന്നുള്ളതാണ് പറയുന്നത്. വെള്ളം
അത്
സാർ ഇപ്പൊ നമ്മൾ
ഇറിഗേഷൻ
എവിടെയാ ചെയ്തത്?
പ്രയോഗിച്ച ഈ രീതി ഫ്ലഷിംഗ് കൊണ്ട് ഇപ്പം പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ രീതി മാറ്റിയിട്ട് അടുത്തൊരു രീതിയാണ് നമ്മൾ ആലോചിക്കാൻ പോകുന്നത്.
അല്ല, ആ ആണ് ആണ് ആ ബാക്ക് വാഷ്, ആ തടയണായിട്ട് വെള്ളം
അതായത് നമ്മൾ തടയണയായി നിർത്തിയിട്ട്
അതാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്.
നിർത്തിയിട്ട് അതിനെ ഫുള്ളായിട്ട് തുറന്നു വിടുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് ചെയ്യുന്നത്.
അപ്പൊ അപ്പൊ ഈ ഈ പദ്ധതി നമ്മളിപ്പോൾ അവസാനിപ്പിക്കുകയാണ്, അടുത്ത പദ്ധതിയിലേക്ക് പോവുകയാണ്, അടുത്ത രീതിയിലേക്ക് പോവുകയാണ് അല്ലേ?
അവസാനിപ്പി അവസാനിപ്പിക്കാൻ അവസാനിപ്പിച്ചിട്ടില്ല.
അല്ല, ഇത് ഇത് ഇങ്ങനെ വെള്ളം ഇപ്പോൾ താൽക്കാലികമായി ഫ്ലഷ് ചെയ്യുന്നത് അത് ചെയ്യും, ഒപ്പം ചെയ്യും, ഒപ്പം.
അല്ല, അത് അവസാനിപ്പിച്ചില്ല അവസാനിപ്പിച്ചില്ല നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് മാറി അവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്താലോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സാറുമായിട്ട് അല്ല
അതായത് മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ.
സ്റ്റാർട്ടിങ്ങിൽ ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊന്ന് ചെയ്യുന്ന കാര്യം.
അവിടെ നിന്ന് സാറുമായിട്ട് ആലോചിക്കുകയാണ്. നമ്മൾ ആലോചിച്ചതിന് ശേഷം അത് അപ്പുറ സൈഡാ ആ സാറുമായിട്ട് ആലോ ആ അതാ ആർ എഫ് സാർ ഇപ്പോൾ ഒരു മീറ്റിങ്ങിലാണ്.
മീറ്റിംഗ്.
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു ഇത് തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ
ഈ നേവി വരുന്ന സംബന്ധിച്ചുള്ള അറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.